ഈ ഷുഗർ രോഗികളൊക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് ഈ വൈകിട്ടൊന്നും ചോറ് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊക്കെ ഇപ്പോൾ ഈ അവക്കാടയിലേക്ക് തിരിഞ്ഞു തുടങ്ങി.
പഞ്ച് അവക്കാഡോയെ കയ്യിലുള്ളൂ, പക്ഷേ എന്നാലും നല്ല വെയിറ്റ് ഉള്ളതാണ് അല്ലേ?
അതെ അതെ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി കൂമ്പമ്പാറയിലെ കണ്ണാട്ട് സാബുമാഷിൻ്റെ ഫാമിലാണ്. അവക്കാഡോയുടെ വിളവെടുപ്പായോ?
ആ വിളവെടുപ്പായി.
ഇപ്പോൾ നമ്മളത് ഇതിനകത്ത് ഈ അവക്കാഡോയിൽ നിന്ന് വിളവെടുക്കാൻ പോകുന്നൊരു കാഴ്ചയാണിത്. ഇപ്പോൾ അവക്കാഡോ ഒരെണ്ണം പറിച്ചു കഴിഞ്ഞു. ഇതിൻ്റെ എന്താ ഇതിൻ്റെ നെടുപ്പിൻ്റെ ഭാഗത്ത്?
ഞെടുപ്പിൻ്റെ ഭാഗത്ത് ഇവിടെ കുഴിവ് വരുമ്പോഴാണ് ഇത് മൂത്തു എന്ന് പറയുന്നത്.
ഓ ശരി. ഇതെന്തോരം ഉണ്ടാവും തൂക്കം?
ഇതൊരു എഴുന്നൂറ് ഗ്രാം ഉണ്ടാവും.
ഇതൊരു ബൾബ് ടൈപ്പാണല്ലേ?
ആ ബൾബ് ടൈപ്പ്.
ആ, ഇത് കൂടാതെയുള്ള ടൈപ്പുകൾ അങ്ങേക്കുണ്ടോ?
ഉണ്ടോ ഉണ്ടോ ഉണ്ട്.
ആ, ഏതെല്ലാം ടൈപ്പ്? ഇതിലും വലുപ്പമുള്ളതുണ്ടോ?
ഇതില്ല, ഇതിലും വലിപ്പം കുറഞ്ഞ വെറൈറ്റിയാണ് ബാക്കിയുള്ളതൊക്കെ.
അത് ശരി.
ഹാസ് മുതൽ പുള്ളോക്ക് മുതൽ അങ്ങനെ പല വെറൈറ്റികളുണ്ട്.
ആ ആ
ഇരുപതോളം വെറൈറ്റി ഉണ്ട്.
ഇതിൻ്റെ പേരെന്താണ്?
ഇത് പുള്ളോക്കെന്ന് പറയും.
അത് ശരി. ഇതിൻ്റെ മാർക്കറ്റ് എങ്ങനെയാണ്?
ഇതിൻ്റെ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം നാനൂറ് രൂപ മുന്നൂറ് രൂപ അങ്ങനെ റേറ്റാണ്.
ആ ആ
ഓഫ് സീസണിലൊക്കെ അഞ്ഞൂറ് രൂപ വരെ വില വരുന്നുണ്ട്.
എത്ര എണ്ണം? എത്ര ഒരു ഒരു കിലോ ഉണ്ടാവണമെങ്കിൽ എത്ര എണ്ണം ഉണ്ടാവണം?
ഒരു ആവറേജ് ഒരു രണ്ടെണ്ണം മതിയാവും.
മതിയാവും. അത് ശരി. അപ്പോൾ ഇപ്പോൾ നല്ല ഡിമാൻഡുള്ളൊരു ഒന്നാണ് അവക്കാഡോ. അവക്കാഡോ ഈ മരമൊക്കെ എത്ര വർഷം പ്രായമായതാ?
ഈ മരം നാല് വർഷം പ്രായമായത്.
ആ, കായ്ച്ചിട്ട് എത്ര നാളായി?
ഇത് കായ്ച്ചിട്ട് കഴിഞ്ഞ വർഷം മുതൽ കാവലം തുടങ്ങി.
പല കർഷകരും ഇങ്ങനെ ചോദിക്കാറുണ്ട്, അവക്കാഡോ നട്ടാൽ എത്ര നാൾ കൊണ്ട് കായ്ക്കുമെന്ന് ചോദിക്കാറുണ്ട്.
ഉവ്വ
അപ്പോൾ നാലാം വർഷം എന്തായാലും ഉറപ്പായിട്ട് കായ്ക്കും അല്ലേ?
ഉവ്വ
ഇതിപ്പോൾ മൂന്നാം വർഷം തൊട്ട് കായ്ച്ചു.
അതെ, കഴിഞ്ഞ വർഷം മുതൽ കാവലായത്, മൂന്നാം വർഷം മുതൽ.
അപ്പോൾ ഈ മരത്തിൽ നിന്ന് എന്തോരം കാ കിട്ടി അങ്ങേക്ക്?
ഈ വർഷം നമുക്കൊരു എൺപത് കിലോ എടുക്കാൻ കാ കിട്ടും.
ഓ ശരി. അപ്പോൾ ഭാവിയിലേക്ക് വളരെ ലാഭകരമായിട്ടുള്ള ഒരു കൃഷിയാണ് അവക്കാഡോ അല്ലേ?
അതെ അതെ.
എന്താ വളപ്രയോഗം കൊടുക്കുന്നത്?
ഇതിനെ ജൈവവളങ്ങളാണ് ഇട്ട് കൊടുക്കുന്നത് മെയിനായിട്ട്.
ആ,
പിന്നെ പോളിയോർ വളം നമ്മൾ അടിച്ചു കൊടുക്കും.
ഫോളിയർ അടിച്ചു കൊടുക്കും.
അതെ, ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യം.
എത്ര തവണ? ആ, ഇട്ട് കൊടുക്കുന്ന വളങ്ങൾ എന്തൊക്കെയാണ്?
അത് എല്ലുടിയും ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നത്.
എന്തോരം അകലത്തിലാണ് അവക്കാഡോ നടേണ്ടത്?
മുപ്പടി ദൂരം മതി.
മുപ്പതടി.
അതെ.
ഇതിൻ്റെ തൈകൾ എവിടെ നിന്ന് കിട്ടി അങ്ങേക്ക്?
ഇതിൻ്റെ തൈ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചെടുത്താൽ
ആ, അല്ലാതെ തൈകൾ കൊടുക്കാനുണ്ടോ?
അത് ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്താ തൈകൾക്ക് വില?
തൈകൾ വലിപ്പമുള്ള തൈയാണ് നമ്മൾ കൊടുത്തോണ്ടിരിക്കണേ.
ആ
ആ അറുന്നൂറ് രൂപ.
എത്ര നാൾ കൊണ്ട് കായ്ക്കും? ഈ പറഞ്ഞ പോലെ മൂന്നാം വർഷം.
ആ മൂന്നാം വർഷം മുതൽ കാവലായി തുടങ്ങും.
അപ്പോൾ അങ്ങ് ഒരു അവക്കാഡോ കർഷകനാണ്. ഈ കൃഷിയിടത്തിൽ തന്നെ എത്ര അവക്കാഡോ ഉണ്ട്?
നമുക്ക് ഇരുന്നൂറോ ഇരുന്നൂറോളം മരം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
ഇരുന്നൂറോളം മരങ്ങളുണ്ട്. ആ, മറ്റു കൊക്കോ ഉൾപ്പെടെയുള്ള ജാതി ഉൾപ്പെടെയുള്ള മറ്റു വിളകളും നമുക്ക് ഈ കൃഷിയിടത്തിൽ കാണാനായിട്ട് കഴിയുന്നുണ്ട്.
ആ അതെ അതെ അതെ.
അപ്പോൾ ഈ ഞെടുപ്പ് കുഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക്
ഞെടുപ്പ് കൊഴിവ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് മൂത്തു എന്നുള്ളതാണ്.
ആ ഇപ്പോൾ സാധാരണ അവക്കാഡോയുടെ സീസൺ ഏത് മാസം തൊട്ട് ഏത് മാസം വരെയാണ് വിളവെടുപ്പ്?
സാധാരണ അവക്കാട ഭൂരിഭാഗം അവക്കാട വർഷക്ക സീസണാവുന്നത്.
ആ, പക്ഷേ ഇപ്പം അങ്ങേക്ക്
പക്ഷേ വേനക്ക് മൂത്ത് വരുന്നതിന് നല്ല ഡിമാൻഡുണ്ട്.
ഇപ്പം അങ്ങയുടെ കൂടുതലും വേനൽക്കാലത്ത് തന്നെയാണ്.
ആ അതെ അതെ.
അവക്കാഡോ നമുക്ക് ഷെയ്ക്കാക്കാൻ പറ്റും അല്ലേ?
ആ അവക്കാടോ ഇപ്പോൾ ഭൂരിഭാഗം ആളുകൾ ഷെയ്ക്ക് ആക്കുകയാണ്.
എങ്ങനെയത്?
അത് ഈ അവക്കാടോ ഇത് ഒരെണ്ണം പഴുത്തത് പൊളിച്ചെടുത്തിട്ട് ഇതിനകത്തുള്ള മാംസളമായിട്ടുള്ള ഭാഗം എടുത്തിട്ട് ഒരു നാല് ഗ്ലാസ് പാലിൽ ഷെയ്ക്ക് അടിച്ചെടുക്കും മിക്സിക്കകത്ത്.
ഇപ്പോൾ ഒരു അവക്കാഡോ ഉണ്ടെങ്കിൽ നമുക്ക്
അത് ഒരു ഗ്ലാസ് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വയറ് നിറഞ്ഞ മാതിരിയാവും.
നിറയും. ആ, അപ്പോൾ ഒരു അവക്കാഡോ കൊണ്ട് നമുക്ക് നാല് ഗ്ലാസ് ഉണ്ടാക്കാം, ഷെയ്ക്ക് ഷെയ്ക്ക് ഉണ്ടാക്കാം.
നാല് ഗ്ലാസ് അഞ്ച് ഗ്ലാസ് വരെയൊക്കെ ഉണ്ടാക്കും വലിപ്പം അനുസരിച്ച്.
മധുരം ചേർക്കണോ?
മധുരം ഒരു അല്പം പഞ്ചസാര വേണമെങ്കിൽ ചേർക്കാം. അത് ചേർത്തില്ലെങ്കിലും വലിയ പ്രശ്നമല്ല.
ആ, ചിലരൊക്കെ നട്ട്സൊക്കെ ഇടാറുണ്ടല്ലേ?
ഓ അതെ അതെ
സമാഷിൻ്റെ മറ്റൊരു അവക്കാഡോ മരമാണല്ലേ ഇത്?
അതെ അതെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഈ ടൈപ്പും ഉണ്ടല്ലേ? ഇതിൻ്റെ പ്രത്യേകത എന്താ?
ഇത് റൗണ്ട് ടൈപ്പ് അവക്കാടയാണ്.
ആ
ഇതിൻ്റെ പുറത്തിന് ചെറിയൊരു മഞ്ഞ കളർ വരും പഴുത്ത് വരുമ്പോൾ.
ആ ഇതൊക്കെ എത്ര നാൾ കൊണ്ട് തന്നെ ഇനിയിപ്പോൾ
ഇതൊക്കെ ഈ മാസം തന്നെ അത് മൂത്ത് വരുന്നതാണ്.
ഇത് കായ്ച്ചിട്ട് എത്ര നാളായി?
ഇത് കായ്ച്ചിട്ടിപ്പോൾ ഒരു രണ്ട് മാസം കുറേ ആയി.
ഈ മരത്തിൻ്റെ വിളവെടുപ്പ് കഴിഞ്ഞാണോ?
ഏ ഈ മരത്തിൻ്റെ വിളവെടുപ്പ് കഴിഞ്ഞാൽ വരാതെ ഒരു മാസം മുന്നേ വിളവെടുപ്പ് കഴിഞ്ഞാൽ അത്.
ആ, ഒന്നും ഒറ്റയ്ക്കായിട്ട് കിടപ്പുണ്ടല്ലേ?
ആ അതെ അതെ അതെ.
അത് ശരി. ഇതെന്തോ ഒരു ബൾബ് ടൈപ്പാണല്ലോ.
ആ ബൾബ് ടൈപ്പാണ്.
ആ
ഇത് ഗ്രാഫ്റ്റ് മരമായതുകൊണ്ട് ചോട്ടിന്ന് മുതൽ നാല് സൈഡിലേക്കും വിരിഞ്ഞ് നമ്മളിതിൻ്റെ ഇതിപ്പോൾ പൊക്കം ഒരു പതിനെട്ടടി പൊക്കമുണ്ട്.
ആ ആ
നമ്മളിനി ഇത് പൊക്കം കൂട്ടില്ല. മുകളിലേക്കുള്ള വരുന്ന കമ്പുകൾ നമ്മൾ മുറിച്ചിട്ട് പരത്തി പരത്തി വളർത്തുക.
പരമാവധി പരമാവധി ഇത്ര പൊക്കം പാടുള്ളൂ, പരമാവധി ഇത്ര പൊക്കം പാടുള്ളൂ അല്ലേ?
അതെ അതെ. ഇരുപത് അടി കൂടുതൽ നമ്മളിത് ഒട്ടും പൊക്കരുത്.